സമീപകാലങ്ങളിലെ പ്രകൃതിക്ഷോഭങ്ങൾ കാരണം കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയിൽ വലിയ തോതിലുള്ള ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന കേരളം ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളുടെ ഒരു പറുദീസയാണ്. ശാന്തമായ കായലുകൾ, പച്ചപ്പ് നിറഞ്ഞ കുന്നുകൾ, മനോഹരമായ ബീച്ചുകൾ, സമ്പന്നമായ സാംസ്കാരിക പൈതൃകങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ട കേരളം പണ്ട് മുതൽക്ക് തന്നെ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലമാണ്. വിനോദസഞ്ചാരവും സാഹസികതയും ഇഷ്ടപ്പെടുന്ന സന്ദർശകരുടെ എണ്ണത്തിൽ കുത്തനെയുള്ള ഇടിവിന് കാരണമായിരിക്കുകയാണ് ഉരുൾപൊട്ടലും വെള്ളപ്പൊക്ക ഭീഷണിയും. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടങ്ങളിൽ ദശലക്ഷത്തിലധികം ആഭ്യന്തര അന്തർദേശീയ വിനോദസഞ്ചാരികളാണ് കേരളത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. കേരളത്തിൻ്റെ ജി ഡി പിയുടെ പത്ത് ശതമാനം ടൂറിസത്തിൽ നിന്നുമാണ്. ഒന്നേ പോയിൻറ്റ് അഞ്ച് ദശലക്ഷത്തിലധികം ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു മേഖലയാണ് ടൂറിസം. പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ ആലപ്പുഴ, മൂന്നാർ, കൊച്ചി, വയനാട് തുടങ്ങിയവയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള സംസ്ഥാനം വിനാശകരമായ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, കനത്ത മഴ എന്നിവയെ നേരിടുന്നു. പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങളും വീടുകളും ജീവിതങ്ങൾക്കും കാര്യമായ നാശനഷ്ടം വരുത്തി. കഴിഞ്ഞ മാസം മുണ്ടക്കയ, ചൂരൽമല എന്നീ പ്രദേശങ്ങൾ വ്യാപകമായ നാശത്തിനും ജീവഹാനിക്കും കാരണമായി. ഈ സംഭവങ്ങൾ ഭൂപ്രകൃതിയിൽ ശാശ്വതമായ മുറിവുണ്ടാക്കുകയും നിരവധി സഞ്ചാരികളെ സന്ദർശിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്തു. കേരളം ഇനി സുരക്ഷിതമാണോ എന്നുള്ള ഒരു ചിന്താഗതി കേരളത്തിലേക്ക് വരുന്ന സഞ്ചാരികളുടെ ഇടയിൽ പ്രചരിച്ചു. തൽഫലമായി കേരളം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. ഈ ഒരു സംഭവം കേരള ടൂറിസം മേഖലയെ ആകെ ആടിയുലച്ചു. ദുരന്തം സംഭവിച്ചതിനു ശേഷമുള്ള മാസങ്ങളിൽ പലരും ആസൂത്രണം ചെയ്ത യാത്രകൾ റദ്ദാക്കി. ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ടൂർ ഓപ്പറേറ്റർമാർ എന്നിവരുടെ ബുക്കിംഗ് കുത്തനെ ഇടിഞ്ഞു. ടൂറിസത്തെ ആശ്രയിച്ച് നടത്തുന്ന ചില പ്രാദേശിക ബിസിനസ്സുകൾ പിടിച്ചു നിൽക്കാൻ തന്നെ പാടുപെടുകയാണ്. റിസോർട്ടുകളും മറ്റും ലീസിനെടുത്തവർ പെട്ടുപോയി. ഹോട്ടലുകളും റിസോർട്ടുകളും തുറക്കാത്തതുകൊണ്ട് തന്നെ കോഴിയുടെ വിലയും കുത്തനെ കുറയുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പല രീതിയിലാണ് ഈ ഒരു ടൂറിസം മേഖല പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നത്. ടൂറിസത്തിനായി എത്തിയ വിദേശികളിൽ പലരും ഉത്തർപ്രദേശ്, അതുപോലെ ഹിമാചൽ പ്രദേശ് എന്നു തുടങ്ങിയ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് അവരുടെ സഞ്ചാരം വഴിതിരിച്ചുവിടുന്നതിലേക്കും കാര്യങ്ങളെത്തി. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വിനോദസഞ്ചാരികളുടെ വരവ് കുറഞ്ഞതോടെ സാമ്പത്തികമായി വലിയ തോതിലുള്ള നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ടൂറിസവുമായി ബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലിയില്ലാത്ത അവസ്ഥയും സൃഷ്ടിക്കപ്പെട്ടു. ഒരു സമയത്ത് വിനോദസഞ്ചാരികളാൽ തിരക്കേറിയ മനോഹരമായ സ്ഥലങ്ങൾ ഇപ്പോൾ വളരെ നിശബ്ദമാണ്. വെല്ലുവിളികൾക്കിടയിലും കേരള സർക്കാരും പ്രാദേശിക സമൂഹങ്ങളും സാധാരണ നില പുനഃസ്ഥാപിക്കുന്നതിനും സംസ്ഥാനത്തെ ടൂറിസം വ്യവസായം പുനർനിർമ്മിക്കുന്നതിനും കഠിനമായ പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയും ദുരന്ത നിവാരണ മുന്നൊരുക്കങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടും കേരളത്തെ സുരക്ഷിതമായ സ്ഥലമായി ഉയർത്തുന്നതിന് നിരവധി കാര്യങ്ങൾ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ ആത്മവിശ്വാസം പുനർജീവിപ്പിക്കുന്നതിന് സർക്കാരിൻ്റെ ഇടപെടലുകൾ എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കണ്ടറിയാം.